241 പേരുടെ മരണത്തിനിടയാക്കിയ അഹമ്മദാബാദ് വിമാനാപകടം സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവന്നതാണ് ദേശീയതലത്തിലെ പ്രധാന വാർത്ത. ഉത്തരേന്ത്യയിൽ കൻവാർ യാത്രയ്ക്ക് തുടക്കമായിരിക്കുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സ് പുറത്തുവന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് കേരളം പിന്നിലായത് വിദ്യാഭ്യാസ നിലവാരം തകർച്ചയിലേക്ക് എന്ന സൂചനകളാണ് നൽകുന്നത്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു.
ലോകത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതായത് സാധാരണഗതിയിൽ വിമാനം പറന്നുയരുവാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ എഞ്ചിനിലേക്ക് ഇന്ധനം നഷ്ടപ്പെട്ടു, ഇന്ധനം എത്താതിരുന്നൊരു സാഹചര്യമാണ് ഈ അപകടത്തിന് കാരണം. അങ്ങനെ ഇന്ധനം ഇല്ലാതെ എഞ്ചിൻ നിലച്ചാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ് പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരുന്നത്. എഞ്ചിൻ നിലയ്ക്കാനുണ്ടായ കാരണം എന്നുള്ളത് അതിൻ്റെ സ്വിച്ചുകൾ, അതായത് എഞ്ചിനിലേക്ക് ഫ്യൂവൽ നൽകുന്ന ATF aviation turbine fuel നൽകുന്ന സ്വിച്ചുകൾ അത് ഓഫായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി ഇതിപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ആരാണ് സ്വിച്ച് ഓഫ് ഇത് ഓഫ് ചെയ്തത്, സ്വിച്ച് ഓഫ് ചെയ്തത് എന്നുള്ളത് ഇതുവരെയായിട്ടും സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഏറ്റവും അവസാനം കോക്പിറ്റിൽ നിന്നും ലഭിച്ച വോയിസ് റെക്കോർഡറിൽ നിന്നും ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഇരു പൈലറ്റുമാരും നടത്തിയ സംഭാഷണത്തിൻ്റെ ശകലങ്ങൾ അതിൽ ലഭ്യമായിട്ടുണ്ട്. അതിൽ ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നത് ആരാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തതെന്നും അതിന് മറുപടിയായി ഞാനല്ല ഓഫ് ചെയ്തത് എന്നുള്ളതും ലഭിക്കുന്നുണ്ട്. ഇത് കൃത്യമായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ആരാണ് സ്വിച്ച് ഓഫ് ചെയ്തത്, അല്ലെങ്കിൽ എന്താണ് ഈ ഇന്ധനം ഈ എഞ്ചിനിലേക്ക് പോകുന്നതിൻ്റെ മോട്ടോർ കൺട്രോൾ ചെയ്യുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്തത് എന്ന് കണ്ടെത്താനായിട്ടില്ല. ഇത് ഏതെങ്കിലും തരത്തിലുള്ള മാനുഷികമായ അല്ലെങ്കിൽ ഹ്യൂമൻ ഇററാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ടെക്നിക്കൽ ഫോൾട്ടാണോ എന്നുള്ളതും ഇതുവരെയായിട്ടും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും പ്രാഥമിക വിവരം മാത്രമാണ് എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഇപ്പോൾ കണ്ടെത്തി പുറത്തുവിട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഇതിൻ്റെ തുടർ വാർത്തകൾ നാളെ പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്നുണ്ടായത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം കുറയുന്നു എന്നതിൻ്റെ സൂചനകൾ നൽകിക്കൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ്, ഒരു പട്ടികയാണ്. ഇതിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ പെർഫോമൻസ് ഗ്രേഡ് ഇൻഡെക്സിലാണ് കേരളം മുൻവർഷത്തെ അപേക്ഷിച്ച് പിന്നോട്ട് പോയി എന്നുള്ളത് സൂചിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ സ്ഥാനം ഇപ്പോൾ 5ാം സ്ഥാനത്താണ്. ഏറ്റവും മുന്നിലെത്തിയിരിക്കുന്നത് ഛത്തീസ്ഗഡ് എന്നുള്ള സംസ്ഥാനമാണ്, കേന്ദ്രഭരണ പ്രദേശമാണ്. തൊട്ടു പിന്നാലെ ഗുജറാത്ത് അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളുമുണ്ട്. കേരളത്തിലുണ്ടായ പോയിന്റിൽ കേരളത്തിന് 594 പോയിന്റാണ് ലഭിച്ചത്. വലിയ ഇടിവാണ് കേരളത്തിൻ്റെ പോയിന്റിൽ ഉണ്ടായത്. 18.4 പോയിന്റിൻ്റെ കുറവാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കേരളത്തിനുണ്ടായിരിക്കുന്നത്. 703 പോയിന്റ് നേടിയ ചണ്ഡീഗഡാണ് ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഒപ്പം തന്നെ പഞ്ചാബ്, ഗുജറാത്ത്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളും തൊട്ടു പിന്നിലായിട്ടുണ്ട്. ഒപ്പം ബീഹാർ സംസ്ഥാനങ്ങൾ മുൻ വർഷത്തെ അപേക്ഷിച്ച് വൻ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ചണ്ഡീഗഡിന് 38 പോയിന്റിൻ്റെ കുറവുണ്ടെങ്കിലും അവർ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നു എന്നുള്ളതാണ് ഏറെ പ്രത്യേകത. ഏതായാലും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം തകർന്നു എന്നുള്ള സൂചനകളാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഡൽഹിയിൽ നിന്ന് നൽകാനുള്ളത് കൻവാർ യാത്രയ്ക്ക് തുടക്കമായി എന്നുള്ളതാണ്. കൻവാർ യാത്ര എന്നുള്ളത് ഗംഗാ നദിയിൽ നിന്നും ജലം സംഭരിച്ച് അത് മുളയിൽ കെട്ടിയ ഒരു കുടത്തിലാക്കി അതിനെ കാൽനടയായി നടന്നു കൊണ്ടുവന്ന് ഈ തങ്ങളുടെ ഗ്രാമത്തിലെത്തി അവിടുത്തെ ശിവക്ഷേത്രത്തിൽ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണ് ഈ കൻവാർ യാത്ര അല്ലെങ്കിൽ കൻവാർ തീർത്ഥാടനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കാളകൂട വിഷം കഴിച്ച ശിവൻ അദ്ദേഹത്തിൻ്റെ ശരീര താപനിലയാകെ കൂടിയപ്പോൾ പരശുരാമൻ ആദ്യമായി ഇതേപോലെ ഗംഗാജലം കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അഭിഷേകം ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യം. ഈ ഐതിഹ്യം പിൻപറ്റിക്കൊണ്ടാണ് കൻവാർ യാത്ര നടക്കുന്നത്. അതേസമയം ഈ കൻവാർ യാത്ര കടന്നു വരുന്ന വഴികളിലെ ഹോട്ടലുകളിൽ നോൺ വെജ് ഭക്ഷണങ്ങൾ വിളമ്പുന്നു എന്നുള്ള വ്യാപകമായ പരാതി ഉണ്ടായിരുന്നു. ഈ നോൺ വെജ് വിളമ്പുന്ന അല്ലെങ്കിൽ നോൺ വെജ് ഭക്ഷണം പാകം ചെയ്യുന്ന എണ്ണ അത് ഈ വെജിറ്റേറിയൻ ഭക്ഷണത്തിൽ കലർത്തി തീർത്ഥാടകർക്ക് നൽകുന്നു എന്നുള്ള ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ചിട്ടുള്ള വലിയ പരാതികൾ ഉണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരാഖണ്ഡ് സർക്കാരും ഉത്തർപ്രദേശ് സർക്കാരും ഈ ഹോട്ടലുകൾക്ക് മുന്നിൽ പ്രത്യേക QR തയ്യാറാക്കി ആ QR scan ചെയ്യുമ്പോൾ ഹോട്ടൽ ഉടമയുടെ പേരും വിവരങ്ങളും ലഭ്യമാകുന്ന തരത്തിൽ പ്രത്യേക ഉത്തരവിറക്കിയത്. ഇതിനെതിരെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു സ്വകാര്യ വ്യക്തി ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഡൽഹിയിൽ നിന്നും നൽകാൻ കഴിയുന്ന പ്രധാന വാർത്തകൾ. നാളെ കൂടുതൽ വാർത്തകൾ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ശശി തരൂർ കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും പുകഴ്ത്തിയിൽ ഒരുപക്ഷെ തുടർ വാർത്തകൾ പ്രതീക്ഷിക്കാം. നിമിഷപ്രിയയുടെ ഹർജി തിങ്കളാഴ്ച സുപ്രീം കോടതി പരിഗണിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ഒപ്പം തന്നെ ഉത്തരേന്ത്യയിലാകെ മഴ ശക്തമായി തുടരുന്നു. മഴയുടെ അപ്ഡേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഹിമാചൽ, ഉത്തരാഖണ്ഡ് അടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ മഴക്കെടുതി രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഒപ്പം അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും തുടർ വാർത്തകളും നാളെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കൂടുതൽ ഈ വിമാനാപകടവുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകളും നാളത്തേക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നതാണ്.
വിശദമായ റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്.